ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ literature ഫെസ്റ്റിവലാണ് സാഹിത്യ നഗരമായിട്ടുള്ള kozhikode beach വെച്ച് നടക്കുന്നത്. കലയുടെയും സാഹിത്യത്തിന്റെയും ഒരു ഒത്തുചേരൽ, അതാണ് KLF. ജനുവരി 23 മുതൽ 26-ാം തീയതി വരെയാണ് നമ്മുടെ kozhikode beach വെച്ച് KLF നടക്കുന്നത്. KLFൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഓതേഴ്സിന്റെയും സ്പീക്കേഴ്സിന്റെയും പല പല സെക്ഷൻസ് പല വേദികളിലായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രിയിൽ നല്ല അടിപൊളി സ്റ്റേജ് പ്രോഗ്രാമുകളും ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഓതേഴ്സിന്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ആരും മറക്കണ്ട, ജനുവരി 26-ാം തീയതി വരെ KLF നമ്മുടെ kozhikode beach-ലുണ്ട്. അപ്പം നേരെ വിട്ടോളിട്ടോ kozhikode beach-ലേക്ക്.